പറയത്തില്ല ഞാൻ, അതൊന്നും ഞാൻ പറയത്തില്ല. BB6 miss ചെയ്യുന്നുണ്ടോ? ഞാൻ ഇറങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട്, എനിക്ക് അങ്ങനെ ഒരു തൊര മുഖം ഞാൻ ആ വീട് മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ എനിക്ക് ചില ചില സമയങ്ങളിൽ, എപ്പോഴല്ല, ചില സമയങ്ങളിൽ. കല്യാണം ആയില്ലേ? ഞാൻ കല്യാണം കഴിക്കണല്ല.
gabri jasmine അടിച്ചു പിരിയൽ. ഈ അടിച്ചു പിരിയലിന് ശേഷം പലതരത്തിലുമുള്ള എന്താ പറയുക, റൂമേഴ്സുകൾ ഇങ്ങനെ പല രീതിയിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പലതരത്തിൽ അത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ gabri jasmine തേച്ചു, അതോടൊപ്പം തന്നെ ഇവ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഉടായ്പ പരിപാടിയാണ് ഈ അടിച്ചു പിരിയൽ നാടകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുമുള്ള കരക്കമ്പികളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലെന്താണ് സത്യമെന്നുള്ളത് അവർക്ക് തന്നെയാണ് അറിയാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു മറ്റൊരു കരക്കമ്പി എന്ന് പറയുന്നത് ഗബ്രിക്ക് കല്യാണമായി എന്നുള്ള തരത്തിലാണ്. ഗബ്രിക്ക് കല്യാണമായോടെ എന്തായാലും സംഭവം സത്യമാണോ അല്ലേ, പക്ഷെ ഇങ്ങനെ ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട്. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു കാരണവുമില്ലാതെ അടിച്ചു പിരിയൽ ഉണ്ടാകത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി അതിന് പിന്നിൽ ഗബ്രിയുടെ കല്യാണം വല്ലതും ആണെങ്കിൽ ശുഭകരം. സീസൺ 6 വെച്ച് എന്തെല്ലാമായിരുന്നു ഓരോ കാര്യങ്ങൾ, പുറത്തുനിന്ന് കണ്ടവർ പോലും അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന പലതരത്തിലുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് പോലും അവർ കട്ടയ്ക്ക് രണ്ടുപേരും കൂടെ നിന്നിട്ടും അവസാനമായപ്പോഴത്തേക്കും പവനായി ശവമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഈ ഒരു രീതിയിലോട്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്, ഇനി ഗബ്രിയുടെ കല്യാണമാണോ, ഇനി ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഉടായ്പ നാടകമാണോ, ഇനി അതല്ല ഇവർ ഒറിജിനലായിട്ട് തന്നെ പിരിഞ്ഞു, അതിന്റെ കാരണങ്ങൾ ഇനി മറ്റു പലതുമാണോ എന്നൊക്കെ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ പുറത്തു വരാം, അല്ലെങ്കിൽ അവർ പുറത്ത് വിടാതെയും ഇരിക്കാം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇവരുടെ പേജുകൾ, അതായത് ഈ പറയുന്ന രീതിയിൽ ഗബ്രിയുടെ ഇൻസ്റ്റാഗ്രാം പേജുകൾ നോക്കുമ്പോഴത്തേക്കും jasmine കുറിച്ചുള്ള ഒരു സംഭവ വികാസങ്ങളും ഇല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. gabri ഇപ്പോൾ വേറൊരു തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് jasminuമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത രീതിയിൽ അത് 100% ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് gabri ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്തോ സംഭവ വികാസം ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട്, അതിന്റെ ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്നുള്ളത്. jasmine ആണെങ്കിൽ തന്നെ ഗബ്രിയുടെ ഒരു കാര്യവും ഇപ്പോൾ പറയുന്നുമില്ല, അതോടൊപ്പം തന്നെ ഒരു വീഡിയോയിലും ഗബ്രിയുടെ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തുന്നുമില്ല. മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ആയിരിക്കും, gabri jasmine, jasmine gabri, gabri jasmine, ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. കാരണം എത്രയൊക്കെ ഇനിയിപ്പോൾ നമ്മൾ ഭയങ്കരമായ അടുപ്പമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് gabri jasmine കല്യാണം കഴിക്കണം, jasmine ഗബ്രിയെ കല്യാണം കഴിക്കണം എന്നുള്ള തരത്തിലൊക്കെ തന്നെ. അത് മുൻപേ അറിയാമായിരുന്നു. കാരണം gabri ഒരിക്കലും jasmine കല്യാണം കഴിക്കുക എന്നുള്ള രീതിയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. gabri ആ ഒരു തരത്തിൽ നിൽക്കാനായിട്ടുള്ള ചാൻസ് കുറവായിരുന്നു. gabri തന്നെ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സാണ്, ഫ്രണ്ട്ഷിപ്പാണ് ആ ഒരു തരത്തിൽ. ഇനി jasmine തിരിച്ച് അങ്ങോട്ട് ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷെ ഗബ്രിക്ക് എന്തായാലും ആ ഒരു രീതിയിലോട്ടുള്ള ഒരു കാര്യം എന്തായാലും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവായിരുന്നു. അതിപ്പോ ഈ ഒരു അടിച്ചുപിരിയിൽ തന്നെ അത് വ്യക്തമാണ്. എന്തായാലും ഇവർ തമ്മിൽ വീണ്ടും ഇനി അടുക്കുമെന്ന് തോന്നുന്നില്ല. ഇനി അങ്ങനെ എങ്ങാനും ഇവർ അടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ പണക്കം കാണിച്ചത് വെറും ഒരു ഉടായ്പായിരുന്നു എന്നുള്ളത് 100% ഉറപ്പിച്ച് പറയാം. ഇനി ഗബ്രിയുടെ കല്യാണം എങ്ങാനും നടന്നു കഴിഞ്ഞാൽ അതും 100% ഉറപ്പിക്കാം, ഈ ഒരു വിഷയത്തിൽ തന്നെയാണ് ഗബ്രിയും jasminuം തമ്മിൽ ഉടക്കായി അടിച്ചു പിരിഞ്ഞത് എന്നുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.